സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എത്രയെത്ര ആളുകളാണല്ലേ. അത്യാവശ്യത്തിന് പൈസ വേണ്ടി വരുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല, പോക്കറ്റ് കാലിയായിരിക്കും. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ മുമ്പിൽ കൈനീട്ടാൻ ഓടേണ്ടി വരും. അങ്ങനെയെല്ലാം ഓരോരോ സങ്കടങ്ങൾ പറഞ്ഞ് ഈ സാമ്പത്തിക വിഷയങ്ങൾ മുൻനിർത്തി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എത്രയെത്ര ആളുകളുണ്ട്. നമ്മുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവൂല. ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കിയാൽ മതി. നമ്മൾ അധ്വാനിക്കണം. അധ്വാനിക്കുന്നതോടൊപ്പം ഈ പറയുന്ന സൂറത്ത് കൂടെ നമ്മളൊന്ന് പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ പോക്കറ്റ് കാലിയാവില്ല എന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. അതെവിടെ നിന്നാണെന്നറിയില്ല, നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരും. എങ്ങനെ ഓതണം ആ സൂറത്ത്? വെറുതെ എങ്ങനെ ഓതിയാൽ പോരാ, ഇഖ്ലാസോടെ ആശയം മറിഞ്ഞ് നമുക്കൊന്ന് പഠിച്ചോതാം. റെഡിയല്ലേ? അപ്പോൾ ആ സൂറത്ത് ഏതാണെന്ന് പഠിക്കണം, എപ്പോൾ ഓതണമെന്ന് പഠിക്കണം, എത്ര എണ്ണം വീതം ഓതണമെന്ന് പഠിക്കണം, അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കി നമ്മളൊന്ന് ഓതി നോക്കിയേ നമ്മുടെ ജീവിതം മാറും ഇൻഷാ അല്ലാ. നമ്മുടെ ജീവിതം മാറും, ഉറപ്പ് തന്നെയാണ്. നാഥനായ റബ്ബ് നമ്മളെ കൈപിടിക്കും ഇൻഷാ അല്ലാ. പടച്ച റബ്ബ് തൗഫീക്ക് ചെയ്യട്ടെ. അപ്പോൾ 1000 രൂപ സമ്മാനത്തിനുള്ള ചോദ്യം പിറകെ വരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണുക, അതുപോലെ തന്നെ ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ അറിവെത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് ഈ സുബഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഈ പ്രഭാത സമയത്ത് നാഥനായ റബ്ബിനെ പുഞ്ചിരിച്ചു കൊണ്ടൊന്ന് സ്തുതിക്കാൻ പറ്റിയാൽ യാ അല്ലാ, എത്ര വലിയ മഹാഭാഗ്യമാണ്. എവിടെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് നല്ല എനർജറ്റിക്കായ പോസിറ്റീവ് ചിന്തകൾ മാത്രം കടന്നു വരുന്ന മനോഹരമായൊരു ദിവസം തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സമ്പത്ത് വേണം നിങ്ങൾക്ക്? വെറുതെ പറയല്ല കേട്ടോ, ഇത് മുജറബായ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് ഗുണം കണ്ടെത്തിയ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് ഇന്ന് പങ്കുവെക്കുന്നത്. സമ്പത്ത് ആരാ നമുക്ക് തരുന്നത്? അള്ളാഹുവാണ് അല്ലേ? നമുക്ക് എന്ത് നന്മ ചെയ്യണമെങ്കിലും, നമുക്കിപ്പോൾ സ്വതക്ക ചെയ്യണമെങ്കിലും കയ്യിൽ പൈസ വേണ്ടേ അല്ലേ? നമുക്ക് റാഹത്തായിട്ട് ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. അവനെ മറക്കാത്ത സമ്പത്ത് നൽകി കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ആവശ്യത്തിന് നമ്മിൽ സമ്പത്ത് വേണം. മറ്റൊരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ പോക്കറ്റ് കാലിയാകാതിരിക്കാനുള്ള മനോഹരമായൊരു വഴിയാണ് നമ്മൾ പറയണത്. നമുക്കൊരിക്കലും സമ്പത്തിൻ്റെ കാര്യത്തിൽ അഹങ്കരിക്കാൻ പാടുണ്ടോ? ചിലർ പറയും, എൻ്റെ 10 തലമുറക്കുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് പിള്ളേർക്കൊന്നും ഒരു ടെൻഷനില്ല. ആരോടാ നിങ്ങളീ പറയുന്നത്? അള്ളാഹ്ക്ക് എത്ര സെക്കൻഡ് വേണം സഹോദര നീ 10 തലമുറക്കിട്ട് ഉണ്ടാക്കിയിട്ടത് ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതാക്കാനായിട്ട് അല്ലേ? എത്ര ജ്വല്ലറി മുതലാളിമാരുടെ കഥയുണ്ട് നമുക്ക് പറയാൻ. ഒന്നുമില്ലാതെ മരണപ്പെട്ടു പോയവരില്ലേ? എനിക്കറിയാം ഒരു സഹോദരനെ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അദ്ദേഹം വിദേശ രാജ്യത്ത് ജോലി ചെയ്ത ആളാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊണ്ട് അദ്ദേഹം ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയും അതൊരു ശൃംഖലയായി മാറുകയും ചെയ്തു.
അദ്ദേഹം അവസാനം ഒരു ബ്ലഡ് ക്യാൻസർ രോഗിയാവുകയും തൻ്റെ ചികിത്സയ്ക്ക് തൻ്റെ കയ്യിലുള്ള പൈസ തികയാതെ വന്നപ്പോൾ സൂപ്പർ മാർക്കറ്റുകളെല്ലാം വിറ്റു, ഷെയർ മൊത്തം കൊടുത്തു, അവസാനം സ്വന്തം വീടും വിറ്റു, വാടക വീട്ടിൽ താമസിച്ചു. അദ്ദേഹം അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ഇന്ന് ഞാൻ മറ്റൊരാളുടെ ഔദാര്യത്തിലാണ് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് കീമോ ചെയ്യാൻ പോകുന്നതെന്നാണ്. അദ്ദേഹം പറഞ്ഞ വാക്കെന്താണ്? മറ്റൊരാളുടെ ഔദാര്യത്തിൽ അയാൾ തരുന്ന പൈസ കൊണ്ടാണ് ഞാനിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് കീമോ ചെയ്യാൻ പോണത്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ടെന്നിട്ട്, നിങ്ങൾക്കുള്ള സമയത്തെ നിങ്ങൾ മറ്റുള്ളവരെ മറക്കരുതേ, നിങ്ങൾക്കുള്ള സമയത്ത് നിങ്ങൾ മറ്റുള്ളവരെ മറക്കരുത്, നിങ്ങൾ അഹങ്കരിക്കരുത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്ക് മാത്രം ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ, പടച്ച തമ്പുരാൻ, അവൻ മാത്രമാണ് എല്ലാത്തിൻ്റെയും അവകാശി എന്ന് പറയുന്നത്. ഒരിക്കലും കുറഞ്ഞു പോകാത്ത, എടുത്താൽ കുറയാത്ത സമ്പത്തിൻ്റെ അവകാശി ആരാണ്? അള്ളാഹ് മാത്രമാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ 1 ലക്ഷമുണ്ട്, ഞാനതിൽ നിന്നൊരു 5000 രൂപ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പിന്നെ 95,000 രൂപയുള്ളൂ. പിന്നെ വേറെ സമ്പാദിച്ചതിൽ വെച്ചിട്ട് വേണം. പക്ഷെ അള്ളാഹുവിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്ന് എന്തെടുത്താലും അതിൽ നിന്ന് കുറയുന്നില്ല, അല്ലേ? അവൻ ഖനിയാണ്, അവൻ ഐശ്വര്യവാനാണ്. ആ നാഥനായ റബ്ബ് നമുക്കവൻ്റെ ഖജനാവിൻ്റെ താക്കോല്, ആ താക്കോല് കൊണ്ട് തുറന്നിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ തന്നാലോ നമ്മുടെ പോക്കറ്റ് ഒരിക്കലും കാലിയാവില്ല എന്നല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം സമ്പത്ത് നമ്മുടെ ലൈഫിൽ ആവശ്യത്തിനുണ്ടാകാൻ, ഒരാളുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ വരാതിരിക്കാനായിട്ട് ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു, അഹ്മദ് ദൈറബി റഹിമഹുല്ല, അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു കിതാബുണ്ട് മുജറബാത്ത് ജൈറബിയിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നൊരു കാര്യം 24-ാമത്തെ പേജിൽ കാണാം. ഒരു ചെറിയ സൂറത്തുണ്ട്. ഒരു ചെറിയ സൂറത്ത്, നാവിന് ഭയങ്കര എളുപ്പമാണ് ആ സൂറത്ത്. ആ സൂറത്ത് നിങ്ങൾ ഓതണം എന്നാണ്. ഏതാണ് ആ സൂറത്ത് എന്നറിയോ? പലർക്കും പരിചയം ഉണ്ടാവും, ഇല്ല എല്ലാവർക്കും തന്നെ പരിചയം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ മഹത്വം മനസ്സിലാക്കി, അതിൻ്റെ ആശയം മനസ്സിലാക്കി നമ്മൾ ഓതുമ്പോണ്ടല്ലോ അതിൻ്റെ മഹത്വം വളരെയധികം വർദ്ധിക്കും എന്നാണ്. അതിൻ്റെ യഥാർത്ഥ ഫലത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. സൂറത്ത് ഇൻഷിറാഹാണത്. സൂറത്ത് ഇൻഷിറാഹ്, അതിന് ഇത്രയൊക്കെ മഹത്വം ഉണ്ടായിരുന്നോ? മഹാനവർകൾ പറയുന്നത് നോക്ക്, വമിൻ ഖവാസിഹ അന്ന മൻ ദാവമ അലാ ഖിറാഅത്തിഹ അഖിബ സ്വലാത്തിൽ ഖംസ്. യാ അല്ലാഹ്, 5 വഖത്ത് നിസ്കാര ശേഷം ഒരു മനുഷ്യൻ ഈ അലം നശ്റഹ് സൂറത്ത് ഒരു തവണ ഓതിയാൽ, 5 വഖത്ത് നിസ്കാര ശേഷവും ഓരോ തവണ, സുബഹിക്ക് ശേഷം, ളുഹറിന് ശേഷം, അസുറിന് ശേഷം, മഗ്രിബിന് ശേഷം, ഇശാക്ക് ശേഷം, ഒരു തവണ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അവന് ലഭിക്കുക എന്താണെന്നറിയോ? യസ്സറഹുല്ലാഹു അംറ വരിസ്ഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. യാ അല്ലാഹ്, അവനറിയാത്ത മാർഗത്തിലൂടെ, അവൻ ചിന്തിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു സമ്പത്ത് തരും, അള്ളാഹു സമ്പത്ത് തരും, അവൻ്റെ കാര്യങ്ങളെല്ലാം എളുപ്പാക്കി കൊടുക്കും, അള്ളാഹു ഭക്ഷണം തരും. എന്ത് പ്രയാസമാണ് അവനുള്ളത്, അള്ളാഹു അതൊക്കെ എളുപ്പാക്കി കൊടുക്കുമെന്ന് മഹാനായ ഇമാം അഹ്മദ് റഹിമഹുല്ല കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. ഇതവിടെ നിന്ന് മഹാന്മാരിൽ നിന്ന് അനുഭവിച്ച കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയാണ്. നമുക്കത് പറഞ്ഞു തരാൻ ഒരുപാട് മഹാരഥന്മാർ അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ട് അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
5 വക്ത് നിസ്കാരശേഷം. അപ്പം തന്നെ മനസ്സിലായി, നിസ്കാരം കൃത്യമല്ലാത്ത മനുഷ്യന് ഇത് കിട്ടൂല. എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കണവനാണ് അവനിങ്ങനെ. അപ്പോൾ ഒരിക്കൽ ദുഹർ നിസ്കരിച്ചു, അതിനുശേഷം അലം നശ്റഹ് ലക സദ്റക്, അതിൽ കാര്യമൊന്നുമില്ല. 5 വക്ത് നിസ്കാരം കൃത്യതയുള്ള മനുഷ്യൻ. ആ 5 വക്ത് നിസ്കാരാനന്തരം ഇതിങ്ങനെ പതിവാക്കണം. മൻ ദാവമാന്നാ പറഞ്ഞത്. പതിവാക്കി കൊണ്ടുവന്നാൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പോക്കറ്റ് കാലിയാക്കില്ല. നമ്മുടെ പോക്കറ്റ് നിറഞ്ഞിരിക്കും, നമുക്ക് ആവശ്യത്തിന് പണം ഉണ്ടാകും എന്നാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ എളുപ്പമാക്കി തരാൻ 5 വക്കത്ത് നിസ്കാരശേഷം ഒരു തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അലം നശ്റഹ് സൂറത്ത് പാരായണം ചെയ്യണേ. അത് നമ്മൾ സാധാരണ ചൊല്ലുന്ന ദിക്റുകൾക്കൊന്നും മുമ്പിൽ വേണ്ട, വാരിതായി വന്ന ദിക്റുകളൊക്കെ ചൊല്ലിയതിന് ശേഷം മാത്രം ഈ സൂറത്ത് ഓതുക. നിസ്കാരം കഴിഞ്ഞ് ഇസ്തിഗ്ഫാർ ചൊല്ലണം, മറ്റ് ദിക്റുകൾ ദുആകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു തവണ ചൊല്ലിയാൽ മതി. മനസ്സറിഞ്ഞോദിക്കോ, അള്ളാഹു അതിനെ തൗഫീക്ക് നൽകട്ടെ. മറ്റൊരു ഹദീസ് റുഹുൽ ബയാനിൽ കാണാം, തഫ്സീറിൽ കാണാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും അലം നശ്റഹ് സൂറത്ത് ഓതി കഴിഞ്ഞാൽ എനിക്ക് സങ്കടം വരുമ്പോൾ എന്നെ ആശ്വസിപ്പിച്ചതിൻ്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം ചിന്തിച്ചു നോക്ക്. മുത്തുനബിക്ക് സങ്കടം വന്നിരിക്കുമ്പോൾ മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചതിൻ്റെ പ്രതിഫലം ഒരു തവണ അലം നശ്റഹ് ഓതിയാൽ നമുക്ക് ലഭിക്കും എന്നാണ്. യാ റബ്ബന, മുത്തുനബി ആശ്വസിപ്പിച്ച പ്രതിഫലം എന്ന് പറഞ്ഞാൽ അതെത്രയാ മനുഷ്യരെ. ഹബീബായ തങ്ങൾ നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മളെ തിരിച്ചറിയാനത് നിമിത്താവൂലേ? ആ നെയ്യത്തിൽ നമ്മൾ ഓതിയാൽ ഇല്ലേ? അവിടുത്തെ ഹദീസാണത്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. മഹാന്മാർ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് കാണാം, ഇപ്പോൾ മനപ്പാഠമാക്കാൻ പ്രയാസമുള്ള കുട്ടികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് മൈൻഡിൽ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഹിഫ്ളിന് പഠിക്കാൻ ഉസ്താദേ മെമ്മറി ഇല്ല. മെമ്മറി നന്നായി ഉണ്ടാകാൻ, ഗ്രാസ്പിംഗ് പവർ ഉണ്ടാകാൻ നമ്മളിത് ഒരു പ്ലേറ്റിൽ എഴുതിയിട്ട് അലം നശ്റഹ് സൂറത്ത് എഴുതിയിട്ട് വെറും വയറ്റിൽ അത് മായ്ച്ച് കുടിക്കുക. അങ്ങനെ 7 ദിവസം പതിവാക്കി നോക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികളിൽ പതിയെ പതിയെ ഗ്രാസ്പിംഗ് പവർ കൂടി വരുന്നതായിട്ട് നമുക്കറിയാൻ കഴിയുന്നതാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്തിൻ്റെ മനോഹരമായൊരു വശം ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് കടക്കാം. സൂറത്തുൽ ലുഹ, ലുഹ സൂറത്ത് മുത്തുനബി ആശ്വസിപ്പിച്ചുകൊണ്ട് അത് ഇറക്കിയതാണ് അല്ലേ, നമുക്കറിയാം. അതിൻ്റെ തുടർച്ചയായി ഇറങ്ങിയ സൂറത്താണ് സൂറത്ത് ഇൻഷിറാഹ് എന്ന് പറയുന്നത്. മക്കയിൽ അവതരിച്ച സൂറത്താണ്. 8 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. യാ അല്ലാഹ്, മനോഹരമായ സൂറത്താണ്. അലം നശ്റഹ ലക സദ്റക്, നബിയെ അങ്ങയുടെ ഹൃദയം നാം വിശാലമാക്കി തന്നില്ലയോ യാ റസൂലല്ലാഹ്. അങ്ങയുടെ ഹൃദയം വിശാലമായില്ല നബിയെ? മുൻപത്തേതിലേറെ നുബുവത്തെന്ന മഹാത്ഭുതം അങ്ങേക്ക് ലഭിച്ചപ്പോൾ അങ്ങയുടെ ഹൃദയം ഒന്നുകൂടെ അങ്ങ് വിശാലായില്ലേ നബിയെ. അവിടുത്തെ പോലെ ഹൃദയവിശാലത ആർക്കാണുള്ളത്? ആർക്കാണുള്ളത്? മക്കാ വിജയവേള എന്ന് സംഭവിക്കുന്നൊരു ഘട്ടമുണ്ടല്ലേ, മക്കാ വിജയം. അന്ന് കുറേ മക്കത്തെ ഖുറൈശികളൊക്കെ ഇങ്ങനെ തോറ്റ് പരാജയപ്പെട്ട് തലതാഴ്ത്തി നിൽക്കുകയാണ്. അന്ന് മുഹമ്മദൊക്കെ ഞങ്ങളെ വന്ന് കൊല്ലും, മുഹമ്മദും കൂട്ടരും ഞങ്ങളെ കൊല്ലും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് അവർ തലതാഴ്ത്തിയിട്ട്. അപ്പോഴാണ് ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് കടന്നു വരണത്. മുമ്പിൽ തന്നെ അത്രയും ദ്രോഹിച്ച മനുഷ്യർ, തൻ്റെ സ്വഹാബത്തിനെ കൊന്നുകളഞ്ഞവർ, സുമയ്യയുടെ ഗുഹ്യഭാഗത്തേക്ക് ചുട്ടുപഴുത്ത കുന്തം കയറ്റിക്കൊന്നവർ, തൻ്റെ മകളെ ദ്രോഹിച്ചവർ, തന്നെ ദ്രോഹിച്ചവർ, പട്ടിണിക്കിട്ട് മലഞ്ചെരുവിൽ പോയി പച്ചിലയും വെള്ളവും മാത്രം കുടിച്ച് കഴിയേണ്ടി വന്ന അവസ്ഥ ഉണ്ടാക്കിയവർ, നാട്ടിൽ നിന്ന് പുറത്താക്കിയവർ, കല്ലെറിഞ്ഞവർ, ഒട്ടകത്തിൻ്റെ ചീഞ്ഞളിഞ്ഞ കുടൽമാല കൊണ്ടുവന്ന് കഴുത്തിലേക്ക് ചാർത്തിത്തന്നവർ, അവരൊക്കെയാ മുമ്പിൽ നിൽക്കണേ. എന്തും ചെയ്യാം. അന്ന് മുത്തുനബിയാണ് അധികാരി. ഒറ്റ വാക്കാണ്, ഇദ്ഹബൂ അൻതുമുത്തുലഖാ, പൊയ്ക്കോ പൊയ്ക്കോ മക്കളെ, ഇന്ന് നിങ്ങളെ ഞാൻ വെറുതെ വിടുകയാണ്, ഒരു പ്രതികാരത്തിനും ഞാനില്ല കേട്ടോ, നിങ്ങൾ പൊയ്ക്കോ. ഇദ്ഹബു അൻതുമുത്തുലഖാ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹൃദയം വിശാലമാക്കി കൊടുത്തിട്ടുണ്ട്. പണ്ട് ത്വായിഫിലേക്ക് ചെന്നപ്പോഴേ തൻ്റെ കുടുംബക്കാർ, ഉമ്മാടെ കുടുംബക്കാരുണ്ട് അവിടെ, അതുകൊണ്ട് അവരുടെ ഒരു സപ്പോർട്ട് കിട്ടുമെന്ന് ആഗ്രഹിച്ച് ചെല്ലുകയാണ് മുത്തുനബി തങ്ങൾ അല്ലേ. ഉമ്മാടെ വീട്ടുകാർ നമുക്ക് എപ്പോഴും സപ്പോർട്ടായിരിക്കും. അവിടെ ചെല്ലുമ്പോൾ ഭ്രാന്തന്മാരുടെയും കുട്ടികളുടെയും കയ്യിൽ കരിങ്കല്ലുകൾ കൊടുത്തിട്ട് എറിയാൻ പറയാണ് മുത്തുനബിയെ. എറിഞ്ഞോടിക്കുന്നുണ്ട്. മാലാഖമാർ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ ഭൂമി കീഴ്മേൽ മറിച്ച് കൊന്നുകളയട്ടെ നബിയെ, അങ്ങയുടെ അനുവാദം മതി റബ്ബിന്, അങ്ങയുടെ അനുവാദം മതി. വേണ്ട വേണ്ട വേണ്ട, അവരറിവില്ലാതെ ചെയ്യുന്നവരാ, അവരൊന്നും ചെയ്യല്ലേ അല്ലാഹ്. ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ്, അലം നശ്റഹ് ലക സദ്റക്, അങ്ങയുടെ ഹൃദയത്തിന് നാം വിശാലത നൽകിയില്ലയോ നബിയെ. അലം നശ്റഹ ലക സദ്റക് വവദഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ദഹ്റക്. യാ അല്ലാഹ്, അങ്ങയുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലേ നബിയെ. അങ്ങയുടെ മുതുകിനെ ഞെരിച്ചു കളഞ്ഞിരുന്ന ഭാരങ്ങളുണ്ടായിരുന്നു. ഈ പ്രബോധന മേഖലയിൽ ഒരുപാട് പ്രയാസങ്ങൾ അങ്ങേക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലേ, ക്രൂരമായ പീഡനങ്ങൾ പോലും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ആ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു അങ്ങയെ കൈപിടിച്ചിട്ടുണ്ട്, ആ ഭാരമൊക്കെ അള്ളാഹ് ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മളോടും കൂടെ പറയണേ, നമ്മൾ ക്ഷമിച്ചുകൊണ്ട് ഹൃദയവിശാലത കാണിച്ചാലേ നമ്മൾ അനുഭവിക്കണ ഭാരമൊക്കെ അള്ളാഹ് ഇറക്കി വെക്കും, അള്ളാഹ് ഇറക്കി വെക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ പരാമർശം നാം വാനോളം ഉയർത്തിയില്ല നബിയേ, അങ്ങയുടെ പരാമർശത്തെ നാം ഉയർത്തിയില്ല നബിയേ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം പറഞ്ഞാൽ പോരല്ലോ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എല്ലായിടങ്ങളിലും മുത്തുനബിയുടെ സുന്ദരമായ മദ്ഹ് ഇങ്ങനെ ഉയരാൻ തുടങ്ങി. മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് കേൾക്കാത്ത നാടെവിടെയാണെന്ന്. പുത്തൻവാദികൾ വന്ന് റസൂലുള്ളാഹിൻ്റെ മൗലിദിനെ തള്ളിപ്പറഞ്ഞപ്പോൾ ഒന്നുകൂടെ മൗലിദ് ആവേശമായി വീടിൻ്റെയും പുറത്തേക്കിറങ്ങി വലിയ വലിയ മദ്ഹിൻ്റെ വേദികളായി മാറിയ കാഴ്ച. ഇല്ലേ? അലം നശ്റഹ് ലക സദ്റക, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് വറഫഅനാ ലക ദിക്റക്, അവിടുത്തെ പരാമർശം നാം ഉയർത്തിയില്ല നബിയേ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് പറയുന്നുണ്ട്, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. എല്ലാ പ്രയാസത്തിനോടൊപ്പം ഒരെളുപ്പവുമുണ്ട്. പ്രയാസത്തിന് ശേഷം എളുപ്പം എന്നല്ല, പ്രയാസത്തിനോടൊപ്പം തരും പടച്ചോൻ, ഒന്ന് ക്ഷമിച്ചാൽ മതി. പക്ഷേ ഇവിടെ രണ്ട് തവണ ആയത്ത് പറഞ്ഞു, ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. എന്താ രണ്ട് തവണ പറയാൻ കാരണം? ഒരു പ്രയാസത്തിന് ശേഷം നിങ്ങൾക്ക് രണ്ട് എളുപ്പമുണ്ട്. ഒരു പ്രയാസത്തിന് ശേഷം രണ്ട് എളുപ്പം. ഒന്ന് ദുനിയാവിലാണെങ്കിൽ മറ്റൊന്ന് ആഖിറത്തിലാണ്. പടച്ച റബ്ബ് ഒരെളുപ്പം ഇവിടെ തരും. നിങ്ങൾ പ്രയാസത്തിൽ ക്ഷമിക്ക്, നിങ്ങൾ പൊട്ടിത്തെറിക്കല്ലേ, അള്ളാഹ് എന്നെ കൈവിട്ടു എന്ന് ചിന്തിക്കല്ലേ, നിങ്ങളൊന്ന് ക്ഷമിക്ക് മനുഷ്യരെ. അള്ളാഹു ഇവിടെ നിങ്ങൾക്ക് തരും, എളുപ്പം തരും. മാത്രമല്ല പരലോകത്തും നിങ്ങൾക്ക് എളുപ്പം തരും. നിങ്ങൾ ക്ഷമിച്ചാൽ മതി. നിങ്ങൾ അള്ളാഹുവിനെ കൈവിടാതിരുന്നാൽ അള്ളാഹു നിങ്ങളെ കൈവിടില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഇദാ ഫറഗ്ത ഫൻസബ്. ഒഴിവ് കിട്ടിയാൽ നിങ്ങൾ കൂടുതൽ അധ്വാനിക്കണേ. ഒഴിവ് കിട്ടിയാലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയല്ലോ, ഉടനെ അടുത്ത കാര്യം ചെയ്യുക. അങ്ങനെ നിങ്ങളിങ്ങനെ അധ്വാനിച്ചു കൊണ്ടേയിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് വലിയ പ്രതിഫലങ്ങൾ കണ്ടെത്താൻ പറ്റൂ. അല്ലാതെ ഇപ്പോൾ ഒരു അമൽ ചെയ്തിട്ട് നിങ്ങൾ മടിയന്മാരും മടിച്ചുകളായി പോകരുത്. നന്മകൾ നമ്മിലേക്ക് വരുമ്പോൾ നമ്മളത് ചെയ്യാനായിട്ട് ഇങ്ങനെ സമയം കണ്ടെത്തണം. നിസ്കാരം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരു ഇബാദത്തൊന്നും വേണ്ട, ഇനിയിപ്പോൾ അസർ വരട്ടെ, അല്ല, സുന്നത്ത് നിസ്കരിക്കണം. അങ്ങനെ ഓരോ നന്മകളിങ്ങനെ ധാരാളം അധ്വാനമായി ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങൾക്കതിൻ്റെ പ്രതിഫലമുണ്ട്. വ ഇലാ റബ്ബിക ഫർഗബ്. നിങ്ങൾ അള്ളാഹുവിലേക്ക് അഭയം പ്രാപിക്കണം, അള്ളാഹുവിലേക്ക് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കണം, അള്ളാഹുവിലേക്ക് കൂടുതൽ ആഗ്രഹം പ്രകടിപ്പിക്കണം. അവൻ കൈവിടില്ല, അവൻ കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം നിങ്ങൾക്കുണ്ടാകണം എന്നാണ്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് കൈ ഉയർത്തിയാൽ അള്ളാഹു ഇവിടെയും നാളെ പരലോകത്തും നിങ്ങൾക്ക് ഗുണം തരും. നിങ്ങളുടെ ഹൃദയത്തിന് വിശാലത വേണം. നിങ്ങൾ വിശാലത കാണിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വിശാലത തരും. അപ്പോൾ ഈ ബോധ്യത്തിലൊക്കെ നിന്നുകൊണ്ട് അലം നശ്റഹ് സൂറത്ത് 5 വഖത്ത് നിസ്കാരശേഷം ഒരു തവണ നിങ്ങൾ മനസ്സറിഞ്ഞ് പാരായണം ചെയ്താൽ പിന്നെ നിങ്ങളുടെ പോക്കറ്റ് കാലിയാവില്ല എന്ന് അഹ്മദ് ഉദ്ദൈറബി റഹിമഹുല്ല കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം അത്ര മനോഹരമായ സൂറത്താണ്, പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഷെയ്ഖുൽ അംബിയ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ ആരാണ്? നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാമാണ്. ആദ്യത്തെ റസൂല് നൂഹ് നബിയാണ്, ആദ്യത്തെ നബി ആദം നബിയാണ് അലൈഹിസ്സലാം. അപ്പോൾ മനോഹരമായി ഉത്തരം ചെയ്ത ഭൂരിഭാഗം ആളുകളും ശരി ഉത്തരമാണ് ചെയ്തത്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 850 കൊല്ലം, പ്രഭു 950 കൊല്ലം ദഅവത്ത് നടത്തി, 1000-ലധികം വർഷം ജീവിച്ചിട്ടുണ്ടെന്ന് കിതാബുകളിൽ കാണാം.
അത്ര വലിയ മഹാനാണ്. പക്ഷേ ഈ 950 കൊല്ലം ദഅവത്ത് നടത്തിയിട്ടും 100-ൽ താഴെ ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചത്. അപ്പോൾ നമ്മൾ പറയണത് എല്ലാവരും സ്വീകരിച്ചോളണമെന്നില്ല, പക്ഷേ ദഅവത്ത് നമ്മുടെ മേൽ ബാധ്യതയാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവർ സ്വീകരിച്ചില്ലെങ്കിൽ പോട്ടെ, ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കർത്തവ്യം ചെയ്തല്ലോ, അത് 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 അള്ളാഹുവിൽ നിന്ന് നമുക്ക് വലിയ പ്രതിഫലത്തിന് കാരണമാകുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നത്തെ ചോദ്യം, ഖുർആനിലൊരു പ്രയോഗമുണ്ട്, നാഖത്തല്ലാഹ്, നാഖത്തുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഒട്ടകം. അള്ളാഹുവിൻ്റെ ഒട്ടകമെന്ന് പടച്ചവൻ പറഞ്ഞ ആ ഒട്ടകം ഏത് നബിയുടെ മുഅ്ജിസത്താണ്? അള്ളാഹുവിൻ്റെ ഒട്ടകം എന്ന് പടച്ചവൻ പറഞ്ഞ ആ ഒട്ടകം ഏത് നബിയുടെ മുഅ്ജിസത്തിനെയാണ് കുറിക്കുന്നത്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. അർഹനായ വ്യക്തിയിലേക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്മാനം എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. നിൻ്റെ മുമ്പിലല്ലാതെ മറ്റൊരുത്തൻ്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹു, എത്രയെത്ര രോഗികളാണ്, ശിഫ കൊടുക്കണേ ചമ്പുരാനെ. കഴിഞ്ഞ ദിവസം ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, ഭർത്താവിൻ്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുകയാണ്. അള്ളാഹു, നീ അത് എളുപ്പമാക്കി കൊടുക്കണേ അല്ല. സർജറി വിജയത്തിലാക്കി കൊടുക്കണേ അല്ല. അങ്ങനെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ധാരാളം ധാരാളം ആളുകൾ, എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. മക്കളില്ലാതെ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി സങ്കടപ്പെടുന്ന ആളുകളുണ്ട്. പടച്ചവനെ, ഈ സൂറത്തൊക്കെ പതിവാക്കാനും അതു നിമിത്തം ധാരാളം സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ ലഭിക്കാനും നീ കാരണമാക്കണേ അല്ല. അർഹമുറാഹിമായ റബ്ബെ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളാക്കണേ അല്ല. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല. കൈവടിയല്ല റഹ്മാനെ, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നീ നൽകണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബെ, ഖൈറായ ഉത്തമമായ കലാലയങ്ങൾ അവർക്ക് നീ നൽകണേ ചമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ചവനെ ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് നൽകണേ അല്ല, അഭിവൃദ്ധി നൽകണേ അല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണേ അല്ല. ഇൻ്റർവ്യൂവിന് കാത്തിരിക്കുന്നവർ, പാസ്പോർട്ടിന് വേണ്ടി, ലൈസൻസിന് വേണ്ടി, അഖാമക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ ജോലിയില്ലാത്തവർക്ക് ഖൈറായ തൊഴിൽ നൽകണേ അല്ല. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ല. പടച്ചവനെ വിവാഹപ്രായം എത്തിയവർ, കല്യാണം മുടങ്ങിപ്പോവാണ് ഉസ്താദ് എന്ന് പറഞ്ഞവരുണ്ട്, നീ എളുപ്പത്തിൽ സ്വാലിഹ്യങ്ങളായ ഇണകളെ നൽകണേ അല്ല. വീടില്ലാത്തവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ഈ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്ന, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഇതിൻ്റെ അഹ്ലുകാരായ ഈ കുടുംബത്തെ തന്നെ ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.